റീൽസ് താരം നസ്രിയ സുൽത്താന വിവാഹിതയായി. മംഗളാശംസകൾ. താരത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ഹേ അരുന്ധതി എന്ന റീൽ വൈറൽ ആയതോടെയാണ് താരം സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധയായത്.
ഇവിടെ നസ്രിയ സുൽത്താൻ എന്ന് പറയുന്ന പെൺകുട്ടി സാധാരണക്കാരനായ ഒരാളോടൊപ്പം ജീവിച്ച പെൺകുട്ടിയല്ല, മറിച്ച് ഇസ്‌ലാമിക ബിരുദധാരിയായ ഒരു വ്യക്തിയോടൊപ്പം ജീവിച്ച പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അഫെയർ ഉണ്ടായി, അത് സ്വസമുദായത്തിൽപ്പെട്ട ആളോടല്ല. അങ്ങനെ ചെയ്താലും ശരിയെന്നല്ല പറയുന്നത്. അവള് പരിശുദ്ധ ഇസ്ലാമും വിശ്വാസവും കർമ്മമൊക്കെ ഒഴിവാക്കി പോകണമെങ്കിൽ, ഈ മതത്തോട് ഇത്രയും വിരോ വിരോധവും വിരക്തിയൊക്കെ തോന്നണമെങ്കിൽ എത്രത്തോളം ആ പെൺകുട്ടിയുടെ മനസ്സ് മലീമസപ്പെട്ടിട്ടുണ്ടാകും നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങൾ ഈ ഈ കഴിഞ്ഞ വോയിസിൽ നിങ്ങൾ കേട്ട് കാണും. ആദ്യം ഒരു വിവാഹം കഴിച്ചു. ഞാൻ ആ വ്യക്തിത്വത്തെ വല്ലാതെ വഷളാക്കാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ചൊക്കെ മറച്ചു പിടിച്ച് സഭ്യതയോട് സംസാരിക്കുന്നത്. ആദ്യം ഒരു വിവാഹം കഴിച്ചു. രണ്ടാമതൊരു വിവാഹം കഴിച്ചതിന് ശേഷം നസ്രിയ സുൽത്താനയുടെ ഉമ്മാനെ ഒരു യത്തീംഖാനയിലെ പാചകക്കാരിയായിരുന്നു. അവരുമ്മാനെ പരിചയപ്പെട്ടപ്പം നിലവിൽ രണ്ടാമത് വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് വൈകല്യമുണ്ട് എന്ന് പറഞ്ഞാണ് നസ്രിയ സുൽത്താനെ വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം മലേഷ്യയിൽ നിന്നൊരു വിവാഹം കൂടി കഴിച്ചിരുന്നു. നമ്മൾ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ ആ വ്യക്തി ആരാണെന്നൊന്നും പേര് പറയുന്നില്ല, വിഷയങ്ങളെക്കുറിച്ച് പറയാണ്. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവിക
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും നസ്രിയ സുൽത്താന എന്ന ഒരു പെൺകുട്ടി മതം വിട്ട് ഇതര മതസ്ഥനെ കല്യാണം കഴിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളും വീഡിയോ ഇട്ടിരുന്നു. അത് മതം വിട്ടു പോയതിൻ്റെ ഒരു വിഷമത്തോടു കൂടെയാണ് ആ വീഡിയോ ഇടാൻ കാരണം. അപ്പോൾ ഇവിടെ ഈ നസ്രിയ സുൽത്താന മതം വിട്ടു പോകാൻ എന്താണ് കാരണം, ആരാണ് കാരണം എന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അദ്ദേഹത്തെ ഒരു വിളിച്ചു ചോദിക്കുമ്പോൾ മനസ്സിലായത്. അതാണ്, ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല, ഒരു മതപണ്ഡിതനാണ്, മതബിരുദധാരിയാണ്, കൂടാതെ നാലോളം കല്യാണം കഴിച്ചതാണ്. അപ്പോൾ ഇവനിക്ക് നസ്രിയ സുൽത്താന ഇല്ലെങ്കിൽ മറ്റൊരു സുൽത്താന. അതാണ് മാറി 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 നമ്മൾ ഡ്രസ്സ് ധരിക്കുന്ന രീതിയിൽ പെണ്ണ് കെട്ടി നടക്കുന്ന ശൂദ്രന്മാർ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് വിഷമമുള്ളത്, ഒരു ബിരുദധാരിയായ ഒരു മതപണ്ഡിതൻ കാരണമായി ഒരു പെണ്ണ്, ഒരു സ്ത്രീ ഇതര മതസ്ഥനോട് കൂടെ മതം മാറി പോകണമെങ്കിൽ, കൂടാതെ ഒരു കുട്ടിയും അതുപോലെ അതേ വഴിയിലാണ് സഞ്ചരിക്കേണ്ടി വരുന്നത് എന്ന് കരുതുമ്പോഴാണ്, എന്ന് മനസ്സിലാകുമ്പോഴാണ് ഇത്രയും ഒരു വിഷമമാകുന്നത്. അതാണ് ഇവിടെ ആ ഉസ്താദ് അദ്ദേഹത്തോട് വിളിച്ചു ചോദിക്കുന്ന വോയിസ് ഉണ്ട്, അത് നിങ്ങൾ കേൾക്കും.
നസ്രിയ സുൽത്താൻ എന്ന് പറയുന്നൊരു ഭാര്യയും രണ്ടാമത് മലേഷ്യയിൽ നിന്ന് വിവാഹം കഴിച്ചല്ലോ. നിങ്ങളുടെ ഇപ്പോഴത്തെ മലേഷ്യയിലുള്ള ഭാര്യ നാലാമത്തെ പെണ്ണല്ലേ?
നാലാമത്തെ പെണ്ണെന്നല്ല, അവിടെ ആദ്യം കഴിച്ചു ഒഴിവാക്കിയ പെണ്ണല്ല ആദ്യം ഉണ്ടായിരുന്നു.
ഒന്ന് പട്ടിക്കാട്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് പട്ടിക്കാട്, മറ്റൊന്ന് തിരൂര്, മൂന്നാമത്തെ നസ്രിയ സുൽത്താൻ, നാലാമത്തെ മലേഷ്യ, ശരിയല്ലേ?
ഉം. ഓക്കെ. ഉം. ഉം.
ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞ് നാലാമത്തെ അല്ലെന്ന് പറഞ്ഞു.
നാലാമത്തെന്ന് ചോദിച്ചാൽ, അതായത് നാലാമത്തെ ആദ്യത്തെ കല്യാണം കഴിച്ച ഒരു മാസം ഒന്നര മാസം കൊണ്ട് ഒഴിവാക്കിയ കല്യാണമായിരുന്നു, മനസ്സിലായില്ലേ?
നമ്മൾ അതല്ല, ഒഴിവാക്കി ഒഴിവാക്കല്ല, നമ്മുടെ വിവാഹം നടന്നിക്കണല്ലോ. ആ സംഭവം കൃത്യമായിട്ട് കേൾക്കുമ്പോഴും അവരെ കുടുംബക്കാരിൽ നിന്നൊക്കെ അറിയുമ്പോഴും ഓരോരോ എന്തൊക്കെയോ മോശമായ കാര്യങ്ങളൊക്കെയാണ് അതിൽ നിന്ന് അറിയുന്നത്. അതൊരു പെൺകുട്ടി സ്വന്തം ഭാര്യ അറിയുമ്പം അവർക്കുണ്ടാകുന്ന വേദന എത്ര വലുതായിരിക്കും. ഇവിടെ ആ പെൺകുട്ടി മാത്രമല്ല, നസ്രിയ സുൽത്താൻ എന്ന് പറയുന്നൊരു പെൺകുട്ടി മാത്രമല്ല, അതിൻ്റെ ചെറിയ മോൻ പോലും അള്ളാഹുവിൻ്റെ ദീൻ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ ദീനിലായിട്ട് വളർന്നൊരു കുട്ടി അതിൻ്റെ പോലും ഈമാൻ തെറിച്ചു പോകുന്ന രൂപത്തിലേക്കാണ് ഇപ്പം നിലവിൽ അവരെടുത്ത ഡിസിഷനിൽ എത്തിച്ചേർന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇനി ഞാൻ പറയാൻ പോണ കാര്യം എൻ്റെ സ്വന്തത്തോടും ഞാൻ ഉൾപ്പെടെ പ്രതിനിധീകരിക്കുന്ന മഹൽ സംവിധാനങ്ങളോടും കൂടി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായൊരു വാചകമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സിൻഫാൻ ഉമ്മത്തി ഇദാ സ്വലഹ സ്വലഹന്നാസു കുല്ലുഹും. ഒരു സമൂഹത്തിൽ രണ്ട് വിഭാഗം ആളുകൾ നന്നായാൽ ആ ജനങ്ങളും ധാർമ്മിക ബോധമുള്ളവരാകുമെന്നാണ്. ആരാണ് വിഭാഗം? അൽ ഉലമാഉ, ആ സമൂഹത്തിലെ പണ്ഡിതന്മാരും, വൽ ഉമറാഉ, ആ സമൂഹത്തിലെ ഇസ്ലാമിന്റെ കൈകാര്യകർത്താക്കളായ ഉമറാക്കളും, അഥവാ ഇന്ന് നിലവിൽ നമുക്ക് കമ്മിറ്റി സംവിധാനം എന്ന് പറയാൻ കഴിയുന്ന അതിന്റെ ഖാദിമീങ്ങളായിട്ടുള്ള സജ്ജനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചാൽ ഒരു സമൂഹം നന്നാകുന്നതാണ്. എത്രയോ
ഇതാണ് സഹോദരന്മാരെ ആ വോയിസ് കേട്ടതും അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട ഉസ്താദ് നസീഹത്ത് പറയുന്നതും. ഇതിൻ്റെ ഉത്തരവാദിത്വം ഉലമാക്കൾക്കും ഉമറാക്കൾക്കുമാണ്. ഒരാള് ഒരു മതപണ്ഡിതനോ ഒരു സാധാരണക്കാരനോ എന്തെങ്കിലും കുറ്റം ചെയ്യുമ്പോൾ, ഇതുപോലെയുള്ള തെണ്ടിത്രം ചെയ്യുമ്പോൾ നമ്മൾ കൈകെട്ടി ഇരിക്കേണ്ടതല്ല. അതിന് ഓരോ ജമാഅത്തിലും അതിൻ്റെതായിരിക്കുന്ന കമ്മിറ്റികളും എല്ലാം ഇരിക്കെ അത് സംഭവിച്ചോട്ടെ, അത് വിധിയാണ് ഇങ്ങനെ പറഞ്ഞ് ഒരു ബോധവുമില്ലാത്ത രീതിയിൽ ചെയ്യുന്ന കാര്യത്തോടാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്.
ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളെ ഇവർ ചെയ്യുന്ന മുസ്ലിയാർ എന്ന പദവിയെടുത്ത് തലക്കെട്ട് കെട്ടി താടിയും വെച്ച് നമ്മളാണ് എല്ലാവർക്കും എല്ലാവരും ശരിയാക്കുന്നവരാണ്, നമ്മളാണ്, നമ്മൾ മാത്രമേ സംസാരിക്കണം, നമ്മളല്ലാതെ ആരും സംസാരിക്കാൻ പാടില്ല, ആരും ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല. പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തിയാൽ എന്താണ് സംഭവിക്കുന്നത്? പണ്ഡിതന്മാരെ വെറുതെ കുറ്റപ്പെടുത്തുകയില്ല ആരും. ഇദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാനുള്ള കേൾക്കാനുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം. ഒരു മുസ്ലിയാറാണ്, ഓ പ്രഗത്ഭനാണ്. അദ്ദേഹം പറയുന്നത് പണ്ഡിതന്മാരിൽ നിന്ന് വരുന്ന ഇത്തരം കാര്യങ്ങൾ, നാലോ അഞ്ചോ പെണ്ണ് കെട്ടി നടക്കുക, അതല്ലെങ്കിൽ പള്ളിയിൽ കള്ളു കുടിക്കുക, അതല്ലെങ്കിൽ വ്യഭിചാരം ചെയ്യാം, അതല്ലെങ്കിൽ ടിഫിൻ പാത്രം കൊണ്ടുവന്ന സ്ത്രീകളെ കൈപിടിക്കുക, അതല്ലെങ്കിൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുക, ഇതുപോലെയുള്ള ഒരുപാട് തെണ്ടിത്തരം പോക്കൃത്തരം ചെയ്യുന്നവരെ നിങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല, സോഷ്യൽ മീഡിയ മീഡിയയിൽ ഇടാൻ പാടില്ല, അതിനെ പരസ്യമാക്കാൻ പാടില്ല, അതിൻ്റെ വല്ലാത്ത ഭയങ്കര കുറ്റമുണ്ടെന്ന് അദ്ദേഹം പറയുന്ന വീഡിയോ നിങ്ങൾക്ക് അടുത്ത വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം. അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ സംസാരിക്കണോ സംസാരിക്കാതിരിക്കണോ, നമുക്കാണോ അതിൻ്റെ കുറ്റം, ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.